നാസുവേ,
ഓ ശിവേട്ടാ,
നാസിനെത്ര
ഞാൻ കേട്ടില്ല എന്താ പറഞ്ഞത്. ഇവിടെ പാട്ട്, അതാണ് ഞാൻ കേറാത്തത്.
എന്തോന്നാണ്
ഇവിടെ അച്ഛനും മോൻ പാട്ട്, അതാണ് ഞാൻ കേറാത്ത ഇപ്പൊ.
പാട്ട് കേക്കട്ടെ കേക്കട്ടെ, എത്ര പാട്ട് കേൾപ്പിച്ചാണ് പാട്ട്.
നിങ്ങൾ കാത്തൂന്റെ പാട്ടാ അത്, ഒച്ച ഉണ്ടാക്കാതെ. ഉണ്ടാ ഉറങ്ങാതിരിക്കണണ്ടാ, സൈലന്റ് ആയിപ്പോയി.
ആ നമ്മൾ നമ്മളുടെ ദിവസം
ഷീറു, ഷീറു മുത്തേ, എക്സാം ഒക്കെ അടിപൊളി ആവട്ടെ. ഷീറു, എന്നാലും നമ്മൾ തമ്മിൽ മുട്ടും മുരുത്. പിന്നെ അല്ല ഷീറു, നമ്മളെല്ലാരും മുട്ടുടി. വരട്ടെ ശിവേട്ടൻ വരട്ടെ. ഞാൻ അല്ലെങ്കിൽ നേരത്തെ മുട്ടു തന്നെ. ഞാൻ കാക്കാടെ എപ്പ വരുന്ന അപ്പൊ നിന്നെ കാണും.
പെട്ടെന്ന് മറന്നു പോകും.
എന്ത് ഞാൻ കേട്ടില്ല, എന്താ പറഞ്ഞ കേട്ട റോഷൻ അങ്ങനെയൊക്കെ പറഞ്ഞില്ല, അത് ഞാൻ കേട്ടില്ല, സത്യമായിട്ട് കേട്ടില്ല.
ഇത് തുടങ്ങിയിട്ട് യൂട്യൂബിന്റെ ഞാൻ ആദ്യം ലൈവിലോട്ട് ആദ്യമായിട്ട് ഇങ്ങോട്ട് കയറുന്നത് നമ്മളെ റോഷൻ ഭായ് ലൈവിലാണ്.
ആ ആണോ?
പൊയ്ക്കോ ഷെറി, മുത്തേ പൊയ്ക്കോ, പോയി
വേറെ ഹീറോ.
രണ്ട് കയറുന്നത്.
പഠി. ശരി പോട്ടെ, ശരിക്ക്
ഓ ശരി, പോയിട്ട് ഗുഡ് നൈറ്റ്. ശരി, പോയിട്ട് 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 പോയിരുന്ന് പഠിച്ചോ, പോയിരുന്ന് പഠിച്ചോ.
ഓക്കെടാ മുത്തേ, ഓക്കെ ഓക്കെ, കാണാം കാണാം ഷീറു.
കാണാൻ നേരത്തെ ഓക്കെ.
ഓക്കെടാ മുത്തേ, കാണാം കേട്ടാ.
പോട്ട് പോട്ട്.
അക്കോ കാണാം കാണാം മുത്തേ, കാട്ടട വരുമ്പോ കാണാം കേട്ടോ. എക്സാം ഒക്കെ അടിപൊളിയായിട്ട് എഴുത്. ശിവേട്ട പറഞ്ഞോ.
ഫുഡ് കഴിച്ചോ നാസു?
ഫുഡ് കഴിച്ചു.
ഓ കഴിച്ചു ചേച്ചി, ഞാൻ കഴിച്ചു. ഇനിയിപ്പോ ഇവിടെ കൂടെ ഉറക്കിയിട്ട് കേറാന്നാ വിചാരിച്ചത്. അപ്പൊ പിന്നെ സൗണ്ട് വരത്തില്ലല്ലോ. ഇന്ന് വന്നില്ലേ ബാക്കി കേറാൻ വേണ്ടി ക്ലാസ് നിക്കണവര്? കൊഞ്ചല് വന്നിട്ട് പോയോ കൊഞ്ചല്?
ഇല്ലടി.
നെറ്റ് നെറ്റില്ല, ഭയങ്കര നെറ്റ് ഭയങ്കര സ്ലോ.
ഓ ശരി ശരി ശരി, ഓക്കെ ഷീറു.
ഓക്കേടാ ശരി, പോയിട്ട് വാ, പോയിട്ട് വാ. ശരി കുട്ടി.
അല്ല ഷാഫിക്ക, സോറി ശിവേട്ടാ, അത് ഞാൻ പറഞ്ഞതേ ചുമ്മാ, ആ, നമുക്കറിയാലോ ഒരാളടുത്ത് ഫസ്റ്റ് കാണുമ്പോ ആ അതല്ല, അത് ഞാൻ വെറുതെ ഷാഫിക്കായിട്ട് ദേഷ്യപ്പെടുവാണെങ്കിൽ പറഞ്ഞത്. നമുക്കറിയാലോ, നമുക്ക് അതും അറിയാത്ത ബോധമൊന്നും ഇല്ലാത്ത ആൾക്കാരല്ലല്ലോ. ഇപ്പൊ എന്താ എന്റെ ലൈവ് നമ്മുടെ ലൈവ് ശിവേട്ടന്റെ ആരെ ആദ്യം കാണുന്ന അവർക്കായിരിക്കും കുറച്ച് കൂടുതൽ ഇമ്പോർട്ടന്റ്.
പോ- പിന്നല്ലാതെ.
നമുക്കറിയാലോ. ദേ ദേ വെടി ദേ വെടി ദേ വെടി ദേ വെടി. നിങ്ങടി.
എന്റെ കാര്യത്തിൽ മാറ്റമാണെന്നേ ഉള്ളൂ.
അതെ.
എന്റെ കാര്യത്തിൽ മാറ്റമാണത്. സീമക്കുട്ടിയെ, സീമ, സീമ ലൈവിൽ ഞാൻ പോകാൻ പറ്റില്ല.
ഏ.
എനിക്ക് ഇന്നൊന്നും ഇന്നലെ ഇന്നും ഇന്നൊന്നും പോകാൻ പറ്റില്ല.
ശിവ.
സീമക്കുട്ടി, ഞാൻ തന്നെ ലൈവ് ഇടുമ്പോഴാണ് കുട്ടാ. സോറി കേട്ടാ, പിണങ്ങല്ലേ സീമ. ആർക്കും പോകാൻ പറ്റില്ല.
അള്ളാ, ഇതാരാ വന്ന? നമുക്ക് ഷാനു നേരത്തെ വന്നിരുന്നോ ഷാനു?
ഷാനുകുട്ടി കഴിച്ചോ? ഇല്ല കുട്ടാ, കഴിക്കാൻ പോണേ ഉള്ളൂ.
അള്ളാ റാഫി.
സുഖല്ലേ? സുഖാണ്.
റാ-
നിനക്ക് സുഖ സീമ? ലൈവെല്ലാം കഴിഞ്ഞാ? ഫ്രീ ആയാ? നാസു പോയാ?
ഓ പിന്നെ ഉണ്ട് ഉണ്ട് ചേട്ടാ, ഉണ്ട് ഉണ്ട്.
സംസാരിക്കൂ. നിന്റെ ചെലവില കേൾക്കാതെ എനിക്ക് സമാധാനം ഇല്ല.
ഇവിടെ ഉണ്ട്. ഷാരു ഓ എന്റെ പടച്ചോനെ, ഇന്ന് അവൻ കഴിച്ചു നേരത്തെ. അള്ളാ, ഉറങ്ങ എടാ, നീ ഒന്നും ഉറങ്ങൂല ഇന്ന്. ലൈവ് കയറ് ഇന്ന്, നീ കേറിട്ട് ഉറങ്ങിയാ മതി. ശിവൻ ഇവനെ ഇവിടെ ഇല്ല, എങ്ങനെയാണ് എന്നെ ഇവിടെ വിളിച്ചു നിർത്തല്ലേ കേട്ടാ.
കേറൂല അവൻ. അവൻ ഇനി എത്ര ഇനിയിപ്പോ നമ്മൾ നിർബന്ധിച്ചാലും അവൻ കേറൂല.
എപ്പോഴും പറ്റി.
കേറൂല എന്ന് പറഞ്ഞാൽ കേറൂല, അതാണ് അവൻ. ലൈക്ക് പതിനാറ്. Thanks.
വല്ലാത്തൊരു ഭാഷ കേട്ടോ, വല്ലാത്ത. നമ്മളൊക്കെ എന്ത് കേൾക്കണം ഇവര് പറയുന്നു.
ഉം.
ഇവന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞാണ് ആ ശിവൻ ലൈവ് അതിന് പോയി നിക്കണ്ട, പൊയ്ക്കോ.
ആ, പണ്ട് പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു.
അതാണ് പണ്ടിങ്ങനെ, അതാ ഞാൻ ആലോചിക്കണ. ഇപ്പൊ ഒരുപാട് ഉറക്കം, പെട്ടെന്ന് ഉറക്കം വരും, ക്ഷീണം വരും.
പിന്നെ നമ്മക്ക്.